അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
സാർ, നിങ്ങൾ ഒരു പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് ഒരു ഫോൺ കോളൊക്കെ ഹൈദർ ഹൈദർ
എന്താ ഉറക്കം വരുന്നു.
ഹൈദർ ഹൈദർ സാർ സാർ നിങ്ങളൊരു പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു, ഒരു പോലീസ് ഓഫീസറിന്റെ വോയിസ് ഒക്കെ പുറത്തു വിട്ടു. അങ്ങനെ പുറത്തു വിടാൻ പറ്റുമോ എനിക്കറിയില്ല.
ദമു, എന്ത് പറ്റിയടാ?
പരമ കഷ്ടം.
പക്ഷെ ഇന്ന് എനിക്ക് ബെയിൽ പോലും എടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല ഈ കേസിൽ. അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ആ വീഡിയോയിൽ എല്ലാവരും പലതും കണ്ടു കാണും, ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ്.
അതല്ല ഉദ്ദേശം. ഞാൻ
ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു വിഷയം പോലും അറിയാതെ ഇങ്ങനെ ആം, അതൊരു പോലീസ് ഓഫീസർ ആയിരുന്നു എന്ന് പോലും എനിക്ക് സംശയം ഇപ്പോൾ. അപ്പൊ ഞാനതാ പറഞ്ഞത്, ബി വെരി കെയർഫുൾ. എനിക്കറിയില്ല ഇങ്ങനത്തെ വോയിസ് ഒക്കെ പുറത്ത് വിടാൻ പറ്റും, ഇത് ഇല്ലീഗൽ അല്ലേ?
ഏത് സ്ഥാപനത്തിനും ചീത്തപ്പേരുണ്ടാക്കാൻ കച്ച കെട്ടി നടക്കുന്ന ചില ചെറ്റകളുണ്ടാവും, ഇവിടെയുണ്ട്. അതാ ഈ അവതാരം.
ഞാൻ പോലീസ് ഓഫീസറെ വിളിച്ച് എനിക്ക് അന്വേഷണ ഭാഗമായിട്ട് ഞാൻ വിളിച്ചിരുന്നു. അതിന്റെ തലേദിവസം ഉണ്ണിനെ ഞാൻ വിളിച്ചിരുന്നു. ഉണ്ണി ഫോൺ എടുത്തില്ല. ഇത് ഉണ്ണി ഫേസ്ബുക്കിൽ കുറിച്ചപ്പോൾ തന്നെ ഞാൻ വിളിച്ചിരുന്നു.
ഇങ്ങനെ വോയിസ് ലീക്ക് ചെയ്യുന്ന ഓക്കെയാണ്.
ഓ, നമ്മൾ അന്വേഷണ നമുക്ക് കൊടുക്കാം, കുഴ- കുഴപ്പമില്ല.
Legal ആണ്. Legal ആണ്.
ദൈവമേ, ഇവരെ പറഞ്ഞുവിടാൻ എന്താണ് വഴി? വെട്ടാൻ വരുന്ന പോത്തിനോട് വേറെ ഓതിയിട്ട് കാര്യമില്ല.
എന്നാൽ അതേ ഓഫീസർ ആയിരിക്കും ഇതും പറഞ്ഞിട്ടുണ്ടാവുക. So you be very careful next time. നിങ്ങളിങ്ങനെ ന്യൂസ് വിടുമ്പോൾ നിങ്ങളെ കുറിച്ചായിരിക്കും പുള്ളി പറയണ്ടാവുക.
കിട്ടിയാ
മുതലും പലിശ ചേർത്ത് കിട്ടി.
ആരും കണ്ടില്ല, വാ.
എനിവേ, ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.
பார்த்தாலும் பார்த்தேன் அடி புள்ள ரங்குமா, பார்த்துக்கிட்டே நிப்பேன் அடி புள்ள ரங்குமா.